പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ, പ്രത്യേകിച്ച് സൈന്യത്തിനെതിരായുള്ള അമർഷം അതിവേഗം വളരുന്നുവെന്ന കണ്ടെത്തൽ. പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപങ്ങളെ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. അടുത്തിടെ ഗാസ സമാധാന കരാറിനെതിരെ പ്രതിഷേധിച്ച തെഹ്രീക്കെ ലബൈക്ക് പാകിസ്ഥാൻ എന്ന സംഘടനയിലെ അംഗങ്ങളെ പാക് സുരക്ഷാ സേന ക്രൂരമായി അടിച്ചമർത്തിയതോടെ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിന് ആശങ്കകൾ വർദ്ധിച്ചിട്ടുണ്ട്. മുരീദ്കെയിൽ പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന നാൽപ്പത് ടി എൽ പി പ്രവർത്തകരാണ് സുരക്ഷാ സേനയുടെ നടപടിയിൽ കൊല്ലപ്പെട്ടത്. ഇതിനെതിരെ ഒക്ടോബർ പതിനേഴിന് ലാഹോറിലെ ദാതാ ദർബാറിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ടി എൽ പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഫ്ഗാൻ താലിബാൻ ടി എൽ പിയുമായി ബന്ധപ്പെട്ട് പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. നിലവിൽ അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം മോശമായി തുടരുന്ന സമയത്താണ് പാകിസ്ഥാന്റെ ആഭ്യന്തര വിഷയത്തിൽ താലിബാൻ ഇടപെടുന്നത്. ടി എൽ പിക്ക് പിന്തുണയുമായി മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലുമുള്ള പ്രശ്നങ്ങൾ. ബലൂചിസ്ഥാൻ നാഷണലിസ്റ്റ് ആർമി, തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്നീ ഭീകര സംഘടനകൾ പാക് സൈന്യത്തെ ലക്ഷ്യമിട്ട് ഒട്ടേറെ ആക്രമണങ്ങളാണ് തുടർച്ചയായി നടത്തുന്നത്. അടുത്തിടെ പാക് അധീന കശ്മീരിലും ഭരണകൂടത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. പി ഒ കെയിലെയും മുരിദ്കെയിലെയും പ്രക്ഷോഭങ്ങളെ പാക് ഭരണകൂടവും സൈനിക നേതൃത്വവും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. ഇതിലൂടെ പ്രക്ഷോഭങ്ങൾ താൽക്കാലികമായി ശമിച്ചെങ്കിലും പാകിസ്ഥാന് ആശങ്കപ്പെടാൻ ഏറെയുണ്ട്. എല്ലായ്പ്പോഴും ഇത്തരത്തിൽ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാകില്ല. താമസിക്കാതെ ഒരു തകർച്ചാഘട്ടം വരും. അസംതൃപ്തരായ ഈ ശബ്ദങ്ങളെയെല്ലാം ഒന്നിക്കുന്ന സാഹചര്യത്തെ ഭരണകൂടത്തിന് നേരിടേണ്ടി വരുമെന്ന സുരക്ഷാ വൃത്തങ്ങൾ മുന്നറിയിപ്പ് ഇപ്പോഴേ നൽകിയിട്ടുണ്ട്. T L P, T T P, B L A പോലുള്ള സംഘടനകൾ മാത്രമല്ല, പാകിസ്ഥാനിലെ സാധാരണക്കാരും രാജ്യത്തെ അവസ്ഥയിൽ രോഷാകുലരാണ് എന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ലഭിച്ചിട്ടുള്ള വിവരം. ഇമ്രാൻഖാനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതും അറസ്റ്റ് ചെയ്തതും ജനങ്ങൾക്കിടയിൽ അമർഷത്തിനിടയാക്കിയ പ്രധാന സംഭവമാണ്. വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയും ജനങ്ങൾക്ക് ഭരണകൂടത്തിനോടുള്ള അതൃപ്തി വളർത്തുകയാണ്. പാകിസ്ഥാനിൽ വലിയൊരു കൊടുങ്കാറ്റ് രൂപം കൊള്ളുമെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. അഫ്ഗാൻ താലിബാൻ ടി എൽ പിയുമായി ബന്ധപ്പെട്ടതോടെ എല്ലാ ഭരണകൂട വിരുദ്ധ ശക്തികളും പാകിസ്ഥാൻ സർക്കാരിനെതിരായി പോരാട്ടത്തിന് ഒന്നിക്കുമെന്നതിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ.
അനുയോജ്യമായ സമയം വന്നാൽ പാകിസ്ഥാനിൽ സംഭവിക്കാൻ പോകുന്നത് പ്രക്ഷോഭമോ സായുധ കലാപമോ ആയിരിക്കാമെന്നാണ് സൂചന. ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നതിന്റെ വക്കിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ സൈന്യം ബലം പ്രയോഗിക്കുകയോ വെടിവെപ്പ് നടത്തുകയോ ചെയ്താൽ അത് എരിതിരിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമാകും. ടി ടി പിയുടെയും ബി എൽ എയുടെയും ആക്രമണങ്ങൾ മൂലം പാക് സൈന്യത്തിന് ആത്മവീര്യം കുറഞ്ഞിരിക്കുന്ന സമയമാണിത്. ഇതിനു പുറമെയാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന തലവേദനകൾ. എന്തായാലും കാര്യങ്ങൾ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രശ്നങ്ങൾ ഇന്ത്യക്കും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നതിനാലാണ് ജാഗ്രത പാലിക്കുന്നത്.